അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നു, സമാധാനമായിട്ട് പോകുന്നു. പക്ഷേ ഇന്നത്തെ വ്ലോഗ് വേറൊരു ദിവസത്തെ വ്ലോഗാണ് കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികൾ സ്കൂളിൽ പോണതൊന്നും കാണിക്കാത്തത്. കുറച്ച് ദിവസമായി ഞാൻ ഈ വ്ലോഗ് എടുത്തു വെച്ചിട്ട്, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു രണ്ട് മൂന്ന് റെസിപ്പി കാണിക്കുന്നുണ്ട്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇവിടെ ഗുസ്തി കാണിച്ചുകൊണ്ടിരിക്കല്ല, ഞാനതാ അടിച്ചു വാരിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ലഞ്ച് സ്പെഷ്യലാണ്. നല്ല സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് റെസിപ്പികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഉമ്മ ഇവിടെ തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, കുറേ പേര് സൂപ്പർ ഹാർട്ടൊക്കെ തന്നിട്ടുണ്ട്. ഉമ്മ ഇല്ലാഞ്ഞിട്ട് ഉപ്പാക്ക് ചോറ് ഇറങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു മൂഡ് ഓഫ് തന്നെയാണ് ഉള്ളത് തന്നെയാണ് കേട്ടോ അത്. പിന്നെ മാഷാ അല്ലാ, thank you. മുളക് കറി super, thank you so much. പിന്നെ ഇത്ത നിങ്ങളുടെ ഡ്രസ്സൊക്കെ ലൂസായിട്ടുണ്ട്, ജിമ്മിൽ പോയിട്ട് ഇന്നത്തെ എൻ്റെ ഫുഡ് ജിമ്മിൽ പോയിട്ടാണോ ഇന്നത്തെ എൻ്റെ ഫുഡ് ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും ആയിരുന്നു. എൻ്റെ ഇക്കയും മക്കൾക്കും ഒത്തിരി കഴിച്ചു, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾ പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ലാ. ഒരുപാട് എല്ലാ ആഴ്ചയിലൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ, എന്നാൽ പിന്നെ എൻ്റെ ഉപ്പാട് ഇളകും. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇക്കാനൊന്ന് മോട്ടിവേറ്റ് ചെയ്യാം. പക്ഷെ ഇക്ക എൻ്റെ അടുത്ത് വന്നിട്ടാണ് ചോദിക്കാറ് കേട്ടോ, ഇന്ന് കുക്ക് ചെയ്യല്ലേ കുക്ക് ചെയ്യല്ലേ എന്ന്. ഞാൻ സമ്മതിക്കാണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഒനിയൻ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പ്രീതി സോഡിയാക്കിൻ്റെ റിവ്യൂ ചെയ്യുമോ ചോദിച്ചിട്ട് എന്നോട് കുറേ കമൻറ്റ് ഇൻസ്റ്റയിൽ വരാറുണ്ട്. അതേപോലെ നമ്മുടെ പ്രീതി സോഡിയാക്ക് വേൾഡിൽ തന്നെ ഭയങ്കര ബെസ്റ്റാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എനിക്കൊരു കുട്ടി ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ട്. അതിൽ പൊടിക്കാനും അരയ്ക്കാനും ഇതൊക്കെ. അപ്പം എന്തായാലും സംഭവം ഉഷാറ് തന്നെയാണ് കേട്ടോ. മേടിക്കാൻ പറ്റണവർ മേടിക്കുക. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ആദ്യം തന്നെ ഞാനൊരു നോർമൽ ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇതാ നമ്മുടെ വലിയ ഉള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ഫ്രൈക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കാം.
ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു കാല് സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇച്ചിരി. പിന്നെ ഹെർബ്സൊക്കെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് ടൈപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈമ്, ഒറിഗാനോ, പിന്നെ നമ്മുടെ റോസ്മേരി, ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് സോയാ സോസ് വേണം. നമ്മുടെ മീറ്റിന് നല്ലൊരു സോഫ്റ്റും ഫ്ലേവറും കിട്ടും കേട്ടോ സോയാ സോസ് ഒഴിച്ചു കൊടുത്താൽ. പിന്നെ ഞാൻ തൈര് എടുക്കുന്നുണ്ട്. ഇതും സെയിം തന്നെയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് വരും. പിന്നെ ഇതാ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിത് ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര മുക്കാൽ കിലോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ കുറച്ച് മല്ലിയില തൂവി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കാരണം നല്ലപോലെ ഒന്ന് മസാല പിടിക്കട്ടെ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് മാറ്റി വെക്കുക. ഇല്ലെങ്കിൽ ഒരു രാത്രി ഫുള്ളായിട്ട് നമുക്കിത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലാക്കി വെച്ചാലും സൂപ്പറായിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ കണ്ടില്ലേ, നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം വേഗം ഒഴിച്ചു കൊടുത്തു, മസാല കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ എന്നോട് ചീനച്ചട്ടിയിൽ കുക്ക് ചെയ്യാറില്ലേ, മൺചട്ടി മാത്രമാണോ യൂസ് ചെയ്യാറ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കുക്ക് ചെയ്ത് മൺചട്ടിയാണ് ഭയങ്കര ഇഷ്ടമാവാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഈ മസാല വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഒന്ന് എണ്ണ തെളിയണത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ തന്നെ ഏകദേശം ഒരു കിലോളം ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. ഈ ചിക്കൻ റെസിപ്പി മാത്രം എന്നും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എന്നും വീട്ടിൽ ചിക്കനാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു അര കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ മേടിച്ചത് എന്ത് ചെയ്യും, റെസിപ്പികൾ ഉണ്ടാക്കിയിട്ട് പല വ്ളോഗിലായിട്ട് ആഡ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് മാറ്റി വെക്കും, എന്നിട്ട് വേറൊരു ദിവസം ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഫ്രീസറിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ഫിഷൊക്കെ ചെയ്യില്ലേ അതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച ശേഷം ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിവിടെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ളതാണ് വേണ്ടത് കേട്ടോ. അപ്പം എന്തായാലും അതവിടെ കുക്കായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റൈസ് ഉണ്ടാക്കിയാലോ. ഞാനിതാ ജീരകശാലയുടെ അരി ഇവിടെ അളന്നെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ ഫുൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഷ്റൂമാണ്. ഞാനിവിടെ ബട്ടൺ മഷ്റൂം എടുത്തിട്ടുള്ളത്. ബട്ടൺ തന്നെയാണ് വേണ്ടത്, കാരണം റൈസിൻ്റെ കൂടെ വെക്കുമ്പോൾ നമുക്കിത് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ ഈ ഒരു മഷ്റൂം തന്നെയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. മഷ്റൂമൊക്കെ ഉണ്ടല്ലോ, മേടിച്ച ഉടനെ തന്നെ കുക്ക് ചെയ്താൽ നല്ലത്. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫുഡ് പോയ്സൺ വരുന്ന ഒരു സംഭവമാണ് അല്ലേ. എനിക്ക് പൊതുവെ പേടിയാണ് കേട്ടോ. എൻ്റെ ഫ്രിഡ്ജിൽ രണ്ട് പാക്കറ്റ് മഷ്റൂം എടുക്ക ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. നാളെ തന്നെ അതിനെ ആക്കിയിട്ട് വെക്കണം. റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ അതിൻ്റെ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഇവിടെ മഷ്റൂം ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ അഞ്ച് നാഴി അരി എടുത്തിട്ടുണ്ട്. അഞ്ച് അഞ്ചര നാഴി അരി എടുത്തിട്ടുണ്ട്. അതിലോട്ട് അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൊള്ളാത്ത കത്തിയാണല്ലോ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ എന്തായാലും തക്കാളി മൊത്തത്തിൽ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ചിക്കൻ ഒന്ന് ഇളക്കി നോക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച ശേഷം മാത്രം ഇളക്കിയാൽ മതി കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റൈസ് ഇതാണ്. mushroom biriyani തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷെ ഉണ്ടാക്കുന്ന മെത്തേഡും അതിൽ ചേർത്തുന്ന ഇൻഗ്രീഡിയൻസും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. ബിരിയാണി കണ്ടിട്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ബിരിയാണി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോകണ്ട. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. പച്ചമുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ ഒരു രണ്ട് വെളു രണ്ട് മുഴം വെളുത്തുള്ളി, ഏകദേശം ഒരു മൂന്നാല് പീസ് ഇഞ്ചി, പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ പുതിന എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പിടി ഇതാ മല്ലിയുടെ മല്ലിയിലയുടെ പകുതി മതി കേട്ടോ പുതിന. പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. വലുതാണ്, ചെറുതാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ വേണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരണം. നല്ലൊരു പച്ച മസാലയായിട്ട് കിട്ടും കേട്ടോ നമുക്കിത്. അപ്പം ഞാൻ ഈ ബ്ലെൻഡറിലാണ് ബ്ലെൻഡാക്കി വെക്കുന്നത്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉള്ളി അവിടെ സ്ലൈസ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം നല്ലൊരു പച്ച മസാല നമുക്ക് കിട്ടിയില്ലേ. ഈ ബ്ലെൻഡർ എവിടെ എവിടെ നിന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഇക്ക മേടിച്ചിട്ട് വന്നതാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും നല്ല മുഞ്ചുള്ള മസാല നോക്കിയേ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാല വെച്ചിട്ടാണ് നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലോട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കണ്ട, ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ച് വലിയുള്ളി സ്ലൈസ് ആക്കിയത്, അഞ്ച് നാഴി അരിക്ക് അഞ്ച് വലിയുള്ളി സ്ലൈസ് ആക്കിയത്. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള തൈരുണ്ടാക്കിയിട്ടെടുക്കാം. സ്ലൈസ് ചെയ്ത ഉള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതാ നീളത്തിലരിഞ്ഞ നമ്മുടെ കുക്കുംബർ, ക്യാരറ്റും നീളത്തിൽ സ്ലൈസ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അനാറും പൈനാപ്പിളൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇന്ന് ഇത് മൂന്നും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മുടെ സാലഡ് റെഡി. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ നേരത്ത് മാത്രം എടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തൈര് കമ്മിയായപ്പോൾ ഞാൻ കുറച്ചുകൂടെ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ടെടുത്തു. എനിക്ക് കുറച്ചധികം തൈര് വേണം കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇന്ന് എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. പിന്നെന്താ ഇതെന്താ ലൗഡ് സ്പീക്കർ ആണോ ഇത്താന്ന്, അത് ഞാൻ പിന്നെ വായിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളി ഇവിടെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മസാലപ്പൊടി, നമ്മുടെ സ്ഥിരം മസാലപ്പൊടികളില്ലാതെ തന്നെ മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുഴുവനുള്ള ഗരം മസാലയും ചേർത്ത് കൊടുത്തുകൊണ്ടാണ് നമുക്കത് മതി. പിന്നെ നമ്മുടെ പച്ചമസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിലോട്ട് മിക്സിയുടെ വെള്ളം കളയരുത്, നമുക്ക് എടുത്ത് വെക്കാം. ഇപ്പുറത്ത് നമ്മുടെ ചിക്കൻ കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില തൂവിയിട്ട് ഇതങ്ങ് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ടൈപ്പ് ബിരിയാണിക്ക് ഇങ്ങനത്തെ കറികൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ മലപ്പുറം സൈഡിലൊന്നും ഗ്രേവി ഉണ്ടാക്കലോ ഒഴിച്ച് കഴിക്കലോ ഒന്നും പതിവില്ല. അപ്പോൾ എന്തായാലും തക്കാളി ഞാനിവിടെ അഞ്ചെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി ഓവറാവില്ല കേട്ടോ. പുളി ഓവറാവില്ലേ എന്ന് ചോദിക്കാറുണ്ട് എന്നോട് ഇങ്ങനെ തക്കാളി ഇടുമ്പോൾ. ഇല്ല കേട്ടോ, ഓവറാവില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിയൊക്കെ നല്ല പോലെ വഴണ്ട് വരട്ടെ, അതുവരെ ഇതങ്ങ് അടച്ച് വെക്കാം. എന്നിട്ട് ഇതാ വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്കിതിലോട്ട് മഷ്റൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മഷ്റൂമാണ് ഞാൻ എടുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് രണ്ട് പാക്കറ്റ് മഷ്റൂം ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ മുറിച്ചപ്പം ധാരാളം ഉണ്ട് തോന്നി, കുക്ക് ചെയ്ത് വന്നപ്പം കുറച്ചുകൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്നും തോന്നി. അപ്പോൾ രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ ഒരു കിലോയ്ക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ മഷ്റൂമും ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് തൈര് കേട്ടോ, പിന്നെ അര മൂടി നാരങ്ങയുടെ നീര്. ഇനിയിപ്പോൾ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് പുളി കൂടണ്ട, അര കപ്പ് മതി. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് എണ്ണ തെളിയണ വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് എണ്ണയിലല്ല നെയ്യിലും ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഞാൻ നെയ്യ് അധികം യൂസ് ചെയ്യാത്തത് ഉപ്പാക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അരി അളന്ന പാത്രത്തിൽ ഏകദേശം ഒന്നര പാത്രം, ഒന്നര ടു ഒന്നേ മുക്കാൽ അത്രയാണ് നമുക്ക് വെള്ളം വേണ്ടത് കേട്ടോ. മസാലയും കൂടി ഉള്ളത് കൊണ്ടാണ് അത്രയും വെള്ളം മതി. ഇനി ഇതാ കുറച്ചുകൂടെ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഞാൻ എൻ്റെ വക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
തിളച്ച ശേഷം നമ്മളിവിടെ അരി കഴുകി ഊറ്റിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു ബിരിയാണി ഇങ്ങനെ ഇളക്കണ കണ്ടപ്പോൾ എല്ലാവരുടെയും വിചാരം ഇത് നന്നായി പൊട്ടിപ്പോവും ഉടഞ്ഞു പോകുന്നൊക്കെയാണ് കേട്ടോ. ഇത് അരിയാണ്, റവയല്ല. ഓക്കെ, അപ്പോൾ പൊട്ടിയൊന്നും പോകില്ല. പിന്നെ നീളൻ അരിയാണെങ്കിൽ കെയർഫുള്ളായിട്ട് ഇളക്കണം, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ബാസ്മതി റൈസൊക്കെ ആണെങ്കിൽ ഭയങ്കര ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയാണ്ട് ഇളക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്പണാക്കി ഇളക്കി കൊടുക്കണം, എന്നാൽ തന്നെ മസാല എല്ലായിടത്തും പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് മസാല ഉണ്ടാവില്ല, ഒരു ഭാഗത്ത് മസാല കൂടുതലാവും, അങ്ങനെയൊക്കെ ആവും. നമ്മുടെ ഇങ്ങനത്തെ ടൈപ്പ് ബിരിയാണിക്കൊക്കെ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ മല്ലിയിലയും പുതിന ഇലയും കൂടെ ഒന്ന് കുറച്ച് തൂവി കൊടുക്കുന്നുണ്ട്. അതവിടെ സിമ്മിൽ വെച്ചിട്ട് വേവിച്ചും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഓരോന്ന് ഓരോന്നായിട്ട് ഫ്രൈ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. തുണികളൊക്കെ ഒന്ന് മടക്കിയത് കൊണ്ടുവച്ചു, ഒന്ന് തുടച്ചും കൂടി എടുത്ത് പിന്നെ വേഗം പോയി കുളിച്ചിട്ട് വന്ന് ഫ്രൈ ആക്കാൻ വെച്ചത് ഉമ്മാനോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ നോക്കി അതെല്ലാം കോരി വെക്കും. ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിക്കാം കേട്ടോ. അതേപോലെ ഇതെന്താ ലൗഡ് സ്പീക്കറോ, ഒടുക്കത്തെ ഒച്ച, പിന്നെ സ്വന്തം വീഡിയോ കണ്ടു കണ്ട് കൊതി തീരുന്നില്ലേന്ന്. സ്വന്തം വീഡിയോ കണ്ടു കണ്ട് കൊതി തീർക്കല്ല, ഞാൻ എൻ്റെ വീഡിയോ ചെക്ക് ചെയ്യാണ് കേട്ടോ. എപ്പോഴും ഞാൻ കുക്ക് ചെയ്യണ സമയത്ത് ഫോണിൽ അവിടെ, അതായത് അപ്ലോഡ് ചെയ്യണതിൻ്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കും. അങ്ങനെ നോക്കാത്ത സമയങ്ങളിൽ പറ്റിയതാണ് വോയിസ് ഇല്ലാത്ത വീഡിയോ, വോയിസ് കുറവുള്ള വീഡിയോ ഒക്കെ അങ്ങനെ വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പം ഒന്ന് നോക്കുന്നത് കേട്ടോ. പിന്നെ ഹായ് ഇത്ത, സുഖല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. എന്തിനാ ജിമ്മിൽ പോകുന്നത്? ഈ ജോലികൾ ഓടി നടന്ന് ചെയ്യുമ്പോൾ അത് തന്നെ മതിയല്ലോ. വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ മെലിയാണെങ്കിൽ എന്നോ മെലിയണം കേട്ടോ. കാരണം ഞാനിവിടെ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈപ്പൊന്നും അല്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ പിന്നെ ഞാൻ എന്നോ മെലിയേണ്ടതാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ബിരിയാണി ഒന്ന് മണത്ത് നോക്കിയപ്പോൾ വലിയ മണമൊന്നുമില്ല, മഷ്റൂം ആയതുകൊണ്ടായിരിക്കും. ഇനി ഗുണമുണ്ടോ എന്നുള്ളത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. ഓക്കെ, നല്ല ചൂടുണ്ട്. അപ്പം എന്തായാലും ഗുണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. നോൺ വെജൊക്കെ കഴിക്കണവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത്ത ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഉമ്മയും ഉപ്പയും കേൾക്കൂലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. കേൾക്കുമായിരിക്കും, അവരവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാനങ്ങ് സംസാരിക്കും. പിന്നെ അവർ വ്ളോഗ് കാണുന്ന അവിടെ ഞാൻ പോയി നിൽക്കാറേയില്ല, അതെനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എൻ്റെ മുന്നിൽ നിന്ന് ആരെങ്കിലും എൻ്റെ വ്ളോഗ് കാണുമ്പോൾ ഞാൻ സൗണ്ട് കുറയ്ക്ക് സൗണ്ട് കുറയ്ക്ക് സൗണ്ട് കുറയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ മുളക് കറി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇനി എന്നാണ് വീട്ടിൽ പോകുന്നത്? വീട്ടിൽ ഞാൻ കുറച്ച് ദിവസമായി പോയിട്ട് പോകണം. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടില്ലേ, നല്ല മൊഞ്ചുണ്ട്. മുളകൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കി ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പൊ വീട്ടിൽ പോണം, എന്നാന്നുള്ളത് ഞാൻ പറയാം കേട്ടോ, വഴിയെ പറയാം. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വന്നു. അയാൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ ഇന്ന് കഴിക്കാൻ.
ഇതൊരു സൺഡേ വ്ളോഗാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എഫ് ബിയിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ലൈവ് ഒന്ന് പോയി കാണുക. പിന്നെന്താണ് നിങ്ങൾ പറയൂ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം വിളമ്പി എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ എഫ് ബിയിൽ കുറേ തംസപ്പും ലൈക്കും ഇങ്ങനെയൊക്കെയുള്ള കമൻസാണ് കേട്ടോ. പിന്നെ ചോറ് കൊണ്ട് പായസം ഉണ്ടാക്കാ ഉണ്ടാക്കി കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. I mean ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഒത്തിരി വീഡിയോ അതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാണ്. നല്ല mushroom biriyani, അതിൻ്റെ കൂടെ ഇതാ സാലഡ് ഉണ്ട്, പിന്നെ ഫ്രൈ ചെയ്ത ചിക്കന് കൂടെ രണ്ട് മുളകും ഫ്രൈ ആക്കിയത്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ചിക്കൻ ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഒരു അച്ചാറും പപ്പടവും ഉണ്ടെങ്കിൽ തൃപ്തിയായി അല്ലേ? ഇവിടെ പപ്പടം വലിയ ഇഷ്ടമല്ല കേട്ടോ. ഉമ്മ, ഉപ്പ, അയാൻ, റിഹാൻ, ഇക്ക, ജിനി സന്തുഷ്ട കുടുംബമാണ് എന്ന്. Okay, thank you thank you. പിന്നെ സന്തോഷം മുത്തേ സൂപ്പർ, ഇത്ത സുഖമാണ്, സുഖമാണ് കേട്ടോ, സൂപ്പർ അടിപൊളി അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ഉണ്ട്, തംസപ്പ് ഉണ്ട്, ലൈക്ക് ഉണ്ട്, അങ്ങനത്തെ കുറേ കമൻ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ ഫുഡെല്ലാം വിളമ്പിക്കൊടുത്ത് ഞാനും അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെന്താണ്, ഞാൻ ചട്ടീനെ വേഗം കൊണ്ടുവച്ചതാണ് കേട്ടോ. ആവശ്യമുണ്ടാകുമ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ ചട്ടി അങ്ങനെ കൊണ്ടുവന്നതാണ് ഞാൻ. ഞാൻ പൊതുവേ ബിരിയാണി വിളമ്പുന്നത് അങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഞാൻ വേഗം കൊണ്ടുവച്ചു. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമായി, ഇക്കാക്കും ഒക്കെ ഇഷ്ടമായിട്ടോ ഈ ഒരു ബിരിയാണി. അങ്ങനെ ബിരിയാണി കഴിച്ച ശേഷം എന്തെങ്കിലും ഒരു മധുരം അത് നിർബന്ധമാണ്. എന്നിട്ടൊരു ഉറക്കം അല്ലേ, എങ്ങനെ കുറയാനാ എന്നുള്ള കമന്റ് ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് കസിൻ കൊണ്ടുവന്ന മൈസൂർ പാക്കാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീമോ സ്പ്രൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഈ ഒരു ടൈമിൽ കഴിക്കാറ്. പക്ഷെ അതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി മൈസൂർ പാക്ക് എടുത്തിട്ട് വന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ്. അയാൻ്റെ ഫ്രണ്ട് മൈസൂർ പാക്ക് കഴിക്കൂല എന്നാണ് പറഞ്ഞത്. കുറെ നിർബന്ധിച്ചു, പക്ഷെ അവൻ മേടിച്ചില്ല കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെന്താണ്, ഇനിയിപ്പോ ഒന്ന് ഉറങ്ങി എണിക്കണം. ഉറക്കം വരുമോന്നറിയില്ല, ജസ്റ്റ് ഒന്ന് കിടക്കണം എന്തായാലും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം എണിച്ച് വൈകുന്നേരത്തെ പണികളും കാര്യങ്ങളൊക്കെ നോക്കണം, ചായ ഉണ്ടാക്കണം. അപ്പോൾ പുറത്ത് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ടൈമിൽ. അതേപോലെ ഇത്ത എൻ്റെ വീട് തൃശ്ശൂർ കുന്നംകുളം, അസിൻ്റെ വീട് കോയമ്പത്തൂർ. ഞാൻ നാട്ടിൽ പോയിട്ട് കോയമ്പത്തൂർ തിരിച്ചു വരുമ്പോൾ കഞ്ചിക്കോട് എത്തിയാൽ ഇത്തയുടെ വീട് ഞാൻ നോക്കും, പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെ വീട് കഞ്ചിക്കോട് ടൗണിലല്ല, ചുള്ളിമട എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കഞ്ചിക്കോട് നിന്ന് മൂന്ന് മൂന്ന് നാല് കിലോമീറ്റർ ഇപ്പുറത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ കുറച്ച് കമൻസിന് റിപ്ലൈ കൊടുക്കാനുണ്ട് കേട്ടോ, അത് കൊടുക്കാം. ഉമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്ന് ഒരു കമൻറ്റ് ഇട്ടാലും വായിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ മാക്സിമം കമൻറ്റ് വായിക്കാറുണ്ട്. പിന്നെ ഇത്ത നിങ്ങളെ വീഡിയോ കണ്ട് ഞാൻ ഉറങ്ങിപ്പോയിന്ന് ഇപ്പം മുഴുവനും കാണുന്നതെന്ന്. Okay, thank you. നിങ്ങളെ വീഡിയോസ് എല്ലാം കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. Thank you so much. ഇനി എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, പിന്നെ ഞാനും മിക്കയും ഉമ്മയും ഉപ്പയും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. പിന്നെന്താണ്, ഈ ഡ്രസ്സ് കണ്ടിട്ട് കുറേ ആയി, ഈ ടോപ്പ് എനിക്കുമുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ കുറേ ആയി ആ ഡ്രസ്സ് ഇട്ടിട്ട്, അതാണ്. അപ്പോൾ ഈവനിങ് നമ്മൾ എണിച്ച് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതാ ചായ ഉണ്ടാക്കുന്നത്. ഇനി കമൻറ്റ് വായിക്കാത്തവരുണ്ടോയെന്ന് അറിയില്ല, ഞാൻ മാക്സിമം നോക്കി വായിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പാലൊക്കെ ഒഴിച്ച് ചായ എല്ലാം ഉണ്ടാക്കി ചായ കുടിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ റെസിപ്പികളൊക്കെ ഇഷ്ടമായിച്ചാൽ അത് പറയുക. ലൈവിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ജിനിയുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും bye bye, take care, have a nice day. It's me Jini from Palakkad. വാതിലടയ്ക്കണ അതിൻ്റെ സൗണ്ടാണ് കേട്ടോ അവിടെ കേൾക്കുന്നത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ശരി, ബൈ.